നമസ്കാരം. ഗായത്രി അനുഷ്ഠാനം സാധാരണക്കാർക്ക് യോഗ്യമോ? കുടുംബസ്ഥർക്ക്, ഗൃഹസ്ഥാശ്രമികൾക്കൊക്കെ ഇത് പാരായണം ചെയ്യാൻ പാടുള്ളതാണോ? നിത്യജീവിതത്തിലെ പലരും സംശയത്തോടു കൂടി ചോദിക്കുന്നൊരു ചോദ്യമാണ്. വീണ്ടും അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. ഗായത്രി അനുഷ്ഠാനം എന്ന് പറയുന്നത് ഗായത്രി മന്ത്ര ജപവും ഗായത്രി അനുഷ്ഠാനവും സാധാരണക്കാർക്ക് യോഗ്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ കൂടിയും പ്രശ്നങ്ങളിൽ കൂടിയും നിരന്തരമായിട്ട് നമ്മുടെ ജീവിത പ്രശ്നങ്ങളുമായിട്ട് അലയുന്ന സമയത്ത് ഈ പറയുന്ന ഗായത്രി അനുഷ്ഠാനം എന്ന് പറയുന്നത് നമുക്ക് അതിൻ്റെ വിധി അനുഷ്ഠാന വിധികളോടുകൂടി പാലിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ചിലവരത് പാടില്ല എന്ന് പറയുന്നത്. പക്ഷേ ഏതൊരു വ്യക്തിക്കും സ്വീകരിക്കാവുന്ന, ഏതൊരു വ്യക്തിക്കും സ്വീകാര്യമായതും സ്വീകരിക്കാവുന്നതുമാണ് ഈ പറയുന്ന ഗായത്രി അനുഷ്ഠാനം. പക്ഷേ അത് വിധിപ്രകാരമായിരിക്കണം അനുഷ്ഠാനം എന്നുള്ളതാണ്. ഇനി എന്താണ് അനുഷ്ഠാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെയിലി യൂഷ്വൽ ലൈഫിൽ നമ്മൾ ചെയ്തു പോകേണ്ട ഒരു അനുഷ്ഠാനമാണ് അത്. അപ്പോൾ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഈ പറയുന്ന അനുഷ്ഠാനമൊന്നും നമുക്ക് സാധ്യമാവില്ല. എങ്കിലും ഗായത്രി അനുഷ്ഠിക്കണം, ഗായത്രി അനുഷ്ഠാനം വേണം, Gayatri japam നിത്യജീവിതത്തിൽ പാലിക്കണമെന്ന് തോന്നുന്നവർക്ക് നിർബന്ധമായിട്ടും ഇത് ചെയ്യാനായിട്ട് സാധിക്കും, അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ. അതിൽ ഒന്നാമത്തെ അനുഷ്ഠാനം എന്ന് പറയുന്നത് ചിത്തശുദ്ധിയാണ്, മനസ്സിൻ്റെ ശുദ്ധിയാണ്. മനസ്സ് അഷ്ടമ, ഗരിമ, ലഘുമ ഇതൊക്കെ ഉൾക്കൊള്ളുന്നവരായിരിക്കണം. ചിത്തശുദ്ധി ഉണ്ടാവണം, ചിന്താശുദ്ധി ഉണ്ടാവണം, പിന്നെ വാക്ശുദ്ധി ഉണ്ടാവണം. പറയുന്ന വാക്കുകളിലൊക്കെ ശുദ്ധി ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തും എപ്പോഴും എവിടെയും പറയാമെന്ന് ചിന്തിക്കുന്നവർക്കൊന്നും ഈ പറയുന്ന ഗായത്രി അനുഷ്ഠാനം പാലിക്കാൻ പാടില്ല. പിന്നെ കർമ്മശുദ്ധി ഉണ്ടാവണം, ചെയ്യുന്ന കർമ്മത്തിൽ ശുദ്ധി ഉണ്ടാവണം. മറ്റുള്ളവനെ വേദനിപ്പിക്കുന്ന ഒരു കർമ്മം ചെയ്യുന്നവൻ, നിരന്തരമായിട്ട് ചെയ്യുന്നവനെ ചിലപ്പോൾ ഈ പറയുന്ന സംഗതികളൊന്നും പാലിച്ച് കൊണ്ടുപോകാൻ സാധിച്ചു എന്ന് വരില്ല. അതുപോലെ തന്നെ ഗാത്രശുദ്ധി ഉണ്ടാവണം, ഒപ്പം തന്നെ വസ്ത്രശുദ്ധി ഉണ്ടാവണം, അന്തഃശുദ്ധി ഉണ്ടാവണം. ഒരു വസ്ത്രം ഉള്ളൂ, രണ്ടാമതൊരു വസ്ത്രമേ ഉള്ളൂ, നല്ല വസ്ത്രങ്ങൾ ഉടുക്കണമെന്നല്ല പറയുന്ന, പുതിയത് ഉള്ള വസ്ത്രം കഴുകി വൃത്തിയാക്കി ധരിക്കുന്നതും വസ്ത്രശുദ്ധിയിൽ വരുന്നതാണ്. അന്തഃശുദ്ധി ഉണ്ടാവണം. ഇവയൊക്കെ നമ്മുടെ അനുഷ്ഠാനങ്ങളിൽ, ഗായത്രി അനുഷ്ഠാനങ്ങളിൽ പെടുന്നതാണ്. എല്ലാവർക്കും നന്മ വരുത്തുന്ന ചിന്തയായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. എനിക്ക് മാത്രം നന്മ വരണം, മറ്റുള്ളവർക്ക് ദോഷമായിരിക്കണം എന്ന് ചിന്തിക്കുന്നതല്ല ചിന്താശക്തി എന്ന് പറയുന്നത്. അപ്പോൾ ചിന്താശുദ്ധി ഉണ്ടാവണം, മറ്റുള്ളവർക്ക് ഒരിക്കലും ദോഷപ്രദമായി നമ്മൾ ചിന്തിക്കരുത്. ചിട്ടയായ ഗായത്രി അനുഷ്ഠാനത്തിലൂടെ വ്യക്തിക്ക് മാത്രമല്ല നമ്മുടെ സമൂഹത്തിനും പ്രപഞ്ചത്തിനും യൂണിവേഴ്സലിന് പോലും നമുക്ക് ഇപ്പോൾ ഒരിടത്ത് ഒരു 10ഓ 30ഓ 50ഓ ആളുകൾ ഇരുന്നിട്ട് ഒരേപോലെ ഗായത്രി അനുഷ്ഠാനം നടത്തുകയും ഗായത്രി ജപിക്കുകയും ചെയ്യുകയാണെങ്കിൽ ആ ചുറ്റുപാടുള്ള എല്ലാ പ്രപഞ്ചത്തിന് പോലും യൂണിവേഴ്സലിന് പോലും ആ ഒരു ചുറ്റുവട്ടത്തുള്ളവർക്ക് പോലും ഭയങ്കരമായിട്ടുള്ള ആ ഒരു എന്താണ് ഒരു എനർജി ഫീൽ ചെയ്യുന്നതാണ്. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് മാത്രമല്ല നമ്മളിത് അനുഷ്ഠിക്കുമ്പോൾ ഉണ്ടാകുന്നത്, ഒരു സമൂഹത്തിനും പ്രപഞ്ചത്തിനുമൊക്കെ ഗുണഫലങ്ങൾ നൽകുന്നു എന്നുള്ളതാണ്. ഇവയെ സപ്തഗുണങ്ങളെന്നാണ് വിളിക്കുക. ആ ഗുണങ്ങളെയാണ് ഗായത്രി അനുഷ്ഠാനത്തിലൂടെ കിട്ടുന്ന ഗുണങ്ങളെയാണ് സപ്തഗുണങ്ങളെന്ന് വിളിക്കുക. അതൊന്ന് ബുദ്ധിവികാസമാണ്. സപ്തഗുണങ്ങളിൽ ഒന്ന് ബുദ്ധിവികാസമാണ്. രണ്ടാമത്തേതെന്ന് പറയുന്നത് സന്തോഷ ജീവിതമാണ്. അത് ഉപാസിക്കുന്നവന് സന്തോഷപരമായിട്ടുള്ളൊരു ജീവിതമാണ്. മൂന്നാമത്തത് കുടുംബ സമാധാനമാണ്. നാലാമത്തത് സാമൂഹിക വളർച്ച ഉണ്ടാവും. അഞ്ചാമത്തത് പ്രപഞ്ച സന്തുലിതാവസ്ഥ, പ്രപഞ്ചത്തിൽ നമുക്ക് സന്തുലിതാവസ്ഥ നിലനിർത്തി പോകാനായിട്ട് സാധിക്കുന്നതാണ്. ആറ്, ആത്മീയ വിജയം, സ്പിരിച്വൽ പാത്തിലൂടെ നടന്നു പോകാനായിട്ട് കഴിയും. സ്പിരിച്വൽ പാത്തിൽ എത്തുന്നവന് പിന്നീട് ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അവൻ നല്ലൊരു വഴിയിലെത്തിയിട്ടുണ്ടാവും. അവൻ്റെ കുടുംബമാണെങ്കിലും അവൻ്റെ ചിന്തകളാണെങ്കിലും പ്രവൃത്തികളാണെങ്കിലും വ്യക്തിയാണെങ്കിലും. പിന്നെ അടുത്തതാണ് ധനാഭിവൃദ്ധി. എല്ലാവർക്കും വേണ്ടതും അത് തന്നെയാണ്. അപ്പോൾ ധനാഭിവൃദ്ധി ഉണ്ടാവണം. അപ്പോൾ ഈ പറയുന്നുള്ള ഗായത്രി അനുഷ്ഠാനം കൊണ്ട് നമുക്ക് ഇതൊക്കെ സാധിക്കാം. പക്ഷേ അനുഷ്ഠാന വിധികൾ പാലിക്കുമ്പോൾ ഒരു ഗുരുവിൽ നിന്ന് ഗായത്രി അനുഷ്ഠിച്ച് അതനുഷ്ഠിക്കുന്ന വ്യക്തി എന്താണ് തൻ്റെ സമൂഹത്തിന് തന്നെ കൊടുക്കുന്ന ഒരു മെസ്സേജ് ആയിരിക്കണം തൻ്റെ ജീവിതം കൊണ്ട്. അത് അനുഷ്ഠിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഗായത്രി ജപിക്കാൻ പാടില്ല എന്നും ഗായത്രി അനുഷ്ഠിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്. വിധിക്ക് ബ്രഹ്മചര്യത്തിലൊക്കെ എണീറ്റ് കുളിച്ച് അത് പാലിക്കുക എന്ന് പറയും. 10 മണിക്ക് എഴുന്നേറ്റ് കുളിച്ചിട്ടല്ല നമ്മൾ ഗായത്രി ജപിക്കേണ്ടത്. അപ്പം അത് യഥാവിധി നമ്മളൊരു ഗുരുവിൽ നിന്ന് സാത്വികമായിട്ട് തന്നെ ജപിച്ച് ദീക്ഷയായിട്ടെടുത്ത് വേണം ജപം മുഴുവനാക്കാനും ഗായത്രി അനുഷ്ഠാനം നടത്താനും.